ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamam ത്തിലെ 82-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 765 നാമം മുതൽ 772 നാമം വരെയുള്ള വിശദീകരണമാണ് കാണാൻ പോകുന്നത്. ചതുർമൂർത്തിർ ചതുർബാഹു ചതുർവ്യൂഹ ചതുർഗതിഃ ചതുരാത്മാ ചതുർഭാവ ചതുർവേദവിദേകപാത്. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ചതുർമൂർത്തിർ, ചതുർബാഹു, ചതുർവ്യൂഹ, ചതുർഗതി, ചതുരാത്മാ, ചതുർഭാവ, ചതുർവേദവിദ്, ഏകപാത് എന്നിങ്ങനെ 8 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് ചതുർമൂർത്തി. ചതുർ എന്നാൽ നാല്, മൂർത്തി എന്നാൽ ആ രൂപത്തെ കുറിക്കുന്നു. അപ്പോൾ നാല് വിധമായ ആ രൂപത്തിന് ഉടമയാകുന്ന ഭഗവാൻ, അതായത് പുരാണങ്ങളിലൊക്കെ പറയുന്ന ആ ഭഗവാന്റെ ഓരോ അവതാരങ്ങളും അത് ഓരോ നിറത്തിലായിരിക്കും ഓരോ യുഗത്തിൽ നമുക്ക് കാണപ്പെടുന്നത്. അതായത് കൃതയുഗത്തിൽ നമുക്ക് വെള്ള നിറത്തിലുള്ള ഒരു ഭഗവാനായിട്ട് നമുക്ക് കാണപ്പെടുമെങ്കിൽ ത്രേതായുഗത്തിൽ ചുവന്ന നിറമായിരിക്കും, ദ്വാപരയുഗത്തിൽ മഞ്ഞ നിറമാണെങ്കിൽ നമ്മുടെ കലിയുഗത്തിൽ അത് കറുത്ത നിറത്തിലായിരിക്കും. അപ്പോൾ വേദാന്തത്തിലൊക്കെ കാണിക്കുന്നത് പോലെ ഭഗവാന്റെ നാല് വിധത്തിലുള്ള ഒരു വികാരത്തെയാണ് നാല് യുഗങ്ങളിൽ നമുക്ക് കാണപ്പെടുന്നത്. ഇത് നമ്മൾ എപ്പോഴും ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ ഓരോ ദിവസവും രാത്രി നേരത്തിൽ നമുക്ക് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നു മാത്രമല്ല നാലാമത്തെ ഒരു പവിത്രമായ ഒരു പരമാത്മാവിൻ്റെ ഒരു രൂപവുമുണ്ട്. അങ്ങനെ നാല് വിധത്തിലുള്ള ആ നിലയിൽ കടന്നു പോയാണ് നമ്മൾ ഓരോ ദിനവും നമ്മൾ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഭഗവാന്റെ ആ ഒരു വിരാട, തൈജസ, പ്രജ്ഞ, തുരീയ എന്നിങ്ങനെയുള്ള ഭഗവാന്റെ ആ ഒരു വികാര വിക്ഷോഭത്തെയും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇത് തന്നെയാണ് നമുക്ക് വിരാട് അല്ലെങ്കിൽ ഹിരണ്യഗർഭ അല്ലെങ്കിൽ ഈശ്വര എന്നിങ്ങനെ പരമാത്മാവ് എന്നിങ്ങനെ നാല് വിധമായി നമുക്ക് ഭഗവാന്റെ ആ സ്വരൂപത്തെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതിനാലാണ് ഭഗവാന് ചതുർമൂർത്തി എന്ന നാമധേയം. അടുത്ത നാമധേയം ചതുർബാഹു എന്നാണ്. ചതുർ എന്നാൽ നാല്, ബാഹു എന്നാൽ കൈകൾ എന്നർത്ഥം. അതായത് ഭഗവാന്റെ നാല് കൈകൾ എന്ന് ഉദ്ദേശിക്കുന്നത് നാല് വിധത്തിലുള്ള നമ്മുടെ ഓരോരോ ഭാഗത്തെയാണ്. അതായത് മനസ്സ്, അത് മാത്രമല്ല ബുദ്ധി, അതായത് ജ്ഞാനത്തെ കുറിക്കുന്നു. മൂന്നാമത്തത് ചിത്ത, അതല്ലെങ്കിൽ ഒരു കാര്യം നടക്കുവാൻ വേണ്ടിയുള്ള ആ ഒരു പ്രവൃത്തി. നാലാമത്തേത് അഹങ്കാരം, അതല്ലെങ്കിൽ സ്വാർത്ഥ മനസ്സ് തോന്നിക്കുന്ന ആ ഒരു വികാരം. ഇങ്ങനെ നാല് വിധത്തിലുള്ള ആ കാര്യകാരണത്തെ മുഴുവനും നിയന്ത്രിക്കുക മാത്രമല്ല, അത് നല്ല രീതിയിൽ തിരിച്ചു മാറ്റുവാൻ വേണ്ടി ഭഗവാൻ സഹായിക്കുന്നു. അതിനാൽ ഭഗവാന് ചതുർബാഹു എന്ന നാമധേയം. അടുത്ത നാമധേയം ചതുർവ്യൂഹ എന്നാണ്. അതായത് വ്യൂഹ എന്നാൽ ഒരുപാട് പൂർണ്ണതയില്ലാത്ത പല രൂപത്തെയും പ്രവൃത്തി മൂലം ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന ശക്തി സാക്ഷാൽ ഭഗവാനുണ്ട്. അത് തന്നെയായിരിക്കും നമുക്ക് വേദത്തിലും അതുപോലെ നാല് വ്യൂഹമായി കരുതുന്ന ഐത്രേയ ഉപനിഷത്ത്, അതുപോലെ ഛന്ദസ്, അതുപോലെ തന്നെ നമുക്ക് വേദാന്തങ്ങൾ എല്ലാത്തിലും നമുക്ക് പറയുന്ന കാര്യം എന്തെന്നാൽ, ഭഗവാൻ എങ്ങനെയാണോ ഒരാൾക്ക് ഉപായത്തെ കാട്ടിക്കൊടുത്ത് അവർക്ക് ധർമ്മപാതയിൽ എത്തിക്കുവാൻ സഹായിക്കുന്നത്, അതുപോലെ വ്യൂഹമെന്നാൽ വിചാര വിക്ഷോഭത്തെ കുറിക്കുന്നു. അത് ഓരോ മനുഷ്യന്റെയും മനസ്സിൽ നടക്കുന്ന ഒരു യുദ്ധം തന്നെയാണ്. അതിൽ നമ്മൾ ശരി തെറ്റ് എന്നതിൽ ഏത് തിരഞ്ഞെടുക്കുന്നു, അത് നമ്മുടെ ജ്ഞാനത്തെ അനുസരിച്ചായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുക. അതിന് സഹായിക്കുന്നതിനാൽ ഭഗവാന് ചതുർവ്യൂഹ എന്ന നാമധേയം. അടുത്ത നാമധേയം ചതുർഗതി എന്നാണ്. ഗതി എന്നാൽ ലക്ഷ്യം എന്നർത്ഥം. ചതുർ എന്നാൽ നാല് എന്നർത്ഥം. അതായത് ഓരോ സൃഷ്ടി ജനിക്കുമ്പോഴും അവർക്ക് ഓരോരോ പൂർവജന്മത്തിലുള്ള ഫലത്തെ അനുസരിച്ചായിരിക്കും അവർ ഓരോരോ നിലയിൽ ജനിക്കുന്നത്. അതായത് നമ്മൾ ബ്രാഹ്മണരെന്നും ക്ഷത്രിയരെന്നും വൈശ്യരെന്നും ശൂദ്രരെന്നും പറയുന്ന ആ രീതി ജനിക്കുന്നതിൽ മാത്രമല്ലാതെ ചിന്തയിലൂടെ ഒരാൾക്ക് ബ്രാഹ്മണത്വം ലഭിക്കും. അത് മാത്രമല്ല, അവർ ഒരു നേതാവിൻ്റെ ആ ഒരു കയ്യിലുള്ള വീര്യം വെച്ച് അവർക്ക് ക്ഷത്രിയരായി മാറും. അത് മാത്രമല്ല, മറ്റുള്ളവരെ നയിക്കുന്നതിൽ, അവരെ സഹായിക്കുന്നതിൽ, അവരുടെ ഓരോരോ കാര്യത്തിൽ ഇടപെടുന്നതിൽ എത്രത്തോളം വ്യാകുലരാകുന്നു അതിൽ വൈശ്യരായും, അതിനുശേഷം ഏറ്റവും കൂടുതൽ ജോലിക്ക് പ്രാധാന്യം കൊടുത്ത് അതിലൂടെ ഭഗവാനെ പൂജിക്കുന്നവർക്ക് ശൂദ്രരായും എന്നിങ്ങനെ നാല് വർണ്ണങ്ങളായി ഭഗവാൻ ഓരോരോ സൃഷ്ടിയും നടത്തുന്നു. ഇത് തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നാല് ആശ്രമം എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മചര്യ, ഗൃഹാശ്രമം, വാനപ്രസ്ഥം, അതുപോലെ സന്യാസം എന്നിങ്ങനെ നാല് ജീവിതത്തിന്റെ നിലയിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ബ്രഹ്മചര്യ സമയത്ത് നമ്മൾ ജ്ഞാനം പരമാവധി ആർജിക്കുന്നു. അതുപോലെ ഗൃഹസ്ഥാശ്രമ സമയത്തിൽ നമ്മൾ ഒരു സംരക്ഷണ രീതിയിൽ പോവുകയും വാനപ്രസ്ഥ സമയത്ത് നമ്മൾ എങ്ങനെയാണോ ജ്ഞാനത്തെ കൊണ്ടുവന്നത് എങ്ങനെയാണോ സ്ഥിതി ചെയ്യുവാൻ ഉപയോഗിച്ചത്, അതെല്ലാത്തെയും നമ്മൾ ഉപേക്ഷിച്ച് ആ ഒരു മനസ്സിന് വിരക്തി തുടങ്ങുന്ന സമയമാണ്. അതുപോലെ സന്യാസ സമയത്ത് പൂർണ്ണമായി നമ്മൾ വിരക്തി എത്തുകയും ആ മായ എന്ന ആ ഒരു സംഭവത്തിൽ നിന്നും പൂർണ്ണമായി വിടുവിച്ചുകൊണ്ട് സംസാര ബന്ധനത്തിൽ നമ്മൾ പൂർണ്ണമായി നിന്നകന്നു മാറുകയും ഭഗവാനിൽ ലയിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലെത്തുന്നു. അതിനാലാണ് ഭഗവാന് ചതുർഗതി എന്ന നാമം. അടുത്ത നാമധേയം ചതുരാത്മാ എന്നാണ്. ചതുരെന്നാൽ നാല്, ആത്മാവെന്നാൽ ആ മനസ്സിനകത്തെ നമുക്ക് തോന്നുന്ന ഒരു ശക്തിയായ ഒരു ശബ്ദത്തെ നമ്മൾ ആത്മാവെന്ന് വിളിക്കുന്നു. അതായത് ഭഗവാൻ എപ്പോഴും പരമാത്മാവായി ഓരോരുത്തരുടെയും മനസ്സിൽ അത് ഒരു ആഗ്രഹമായിട്ട്, അതല്ലെങ്കിൽ ഒരു ആശയായിട്ട്, അതല്ലെങ്കിൽ ഒരു അത്യാഗ്രഹമായിട്ട്, അത് അല്ലെങ്കിൽ എനിക്ക് വേണമെന്നുള്ള ചിന്ത, ഇത് നാലിനെയും മാറ്റി നിർത്തിയാൽ ആ ഒരു അന്ധകാരണ ചതുഷ്ടത്യ എന്ന് പറയുന്ന ആ ഒരു മനസ്സിൻ്റെ അന്തരംഗത്തിൽ നമുക്കൊരു വിളി കേൾക്കാം. അതായത് നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അകത്തു നിന്നും നമുക്ക് അത് ചെയ്യുന്നത് ശരിയാണോ, അത് ചെയ്യണ്ട, വേറെ രീതിയിൽ അത് ആലോചിക്കാം എന്നിങ്ങനെ നമുക്ക് സ്വന്തമായി ഉണരുന്ന അവസ്ഥ, അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. ആ ഒരു അനുഭവം നമുക്ക് തരുന്നതിനാൽ ഭഗവാന് ചതുരാത്മാ എന്ന നാമധേയം. അടുത്ത നാമധേയം ചതുർഭാവ എന്നാണ്. അതായത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഭാവത്തിലൂടെ പോകുന്നു. അത് വർണ്ണങ്ങളായിക്കോട്ടെ, ആശ്രമങ്ങളായിക്കോട്ടെ, പുരുഷാർത്ഥങ്ങളായിക്കോട്ടെ. ആ പുരുഷാർത്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നത് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ എന്നാണ്. ധർമ്മം എന്നാൽ എപ്പോഴും നന്മ മാത്രം ചെയ്യുന്നു, അതായത് സത്യം മാത്രം ചെയ്യുന്നു. ആ ഒരു പാതയിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ധർമ്മത്തെ പരിപാലിക്കുന്നു. അടുത്തത് അർത്ഥം. അർത്ഥം എന്നാൽ നമ്മുടെ സമ്പത്തോ നമ്മുടെ സ്ഥലമോ നമ്മുടെ കയ്യിലുള്ള സ്വർണാഭരണങ്ങളോ അതൊന്നുമല്ല. അർത്ഥം എന്നാൽ നമുക്ക് എത്രത്തോളം ജ്ഞാനമുണ്ട്, നമ്മൾ എത്രത്തോളം ആ ജ്ഞാനത്തെ പ്രവർത്തിക്കുന്നു, അത് എത്രത്തോളം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു, ആ അർത്ഥത്തെയാണ് ഭഗവാൻ ഇവിടെ കുറിക്കുന്നത്. മൂന്നാമത്തത് കാമം. കാമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സന്തോഷ നില ആർജിക്കുന്ന അവസ്ഥ, അതായത് പരമമായ ആനന്ദം. ആ ആനന്ദം എന്നും നിലനിൽക്കും, അത് ഒരിക്കലും കുറയുകയില്ല. ആ ഒരു ആനന്ദം നമ്മൾ എപ്പോൾ അനുഭവിക്കുന്നു എന്നാൽ നമ്മുടെ സ്വാർത്ഥമായ ചിന്തയെ മാറ്റി നിർത്തുമ്പോൾ, അതായത് ഈ സംസാരത്തിലുള്ള ബന്ധനത്തെ നമ്മൾ എപ്പോൾ ഉപേക്ഷിക്കുന്നു, മനസ്സുകൊണ്ട് ആ ആനന്ദം എന്നും നമുക്ക് അനുഭവപ്പെടുവാൻ സാധിക്കും. നാലാമത്തത് മോക്ഷം. മോക്ഷം എന്നാൽ പൂർണ്ണമായി നമ്മൾ ഭഗവാനിൽ സമർപ്പിക്കുന്ന അവസ്ഥ. അപ്പോൾ ഭഗവാനിൽ ലയിക്കപ്പെടുന്നു. അതാണ് നാലാമത്തെ അവസ്ഥയായ മോക്ഷം. അപ്പോൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇത് തന്നെ പറയുന്നു, നാല് വിധ സൃഷ്ടികളിൽ നിന്നും ഞാൻ വരുന്നു, അതിനാൽ എനിക്ക് ചതുർഭാവ എന്ന നാമധേയം. അടുത്ത നാമധേയം ചതുർവേദവിത്ത് എന്നാണ്. നാല് വേദങ്ങളാണുള്ളത്: ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഈ നാലു വേദങ്ങളിലൂടെ ഭഗവാനെ നമ്മൾ തിരിച്ചറിയുന്നു. ഇത് തന്നെയാണ് നമുക്ക് ഭഗവത്ഗീതയിൽ 15-ാമത്തെ ആ ഒരു ചാപ്റ്ററിൽ നമുക്ക് കാണുന്നത്. അതായത് വേദങ്ങളിലൂടെ നിങ്ങൾ എന്നെ അറിയപ്പെടും. ആ വേദങ്ങളുടെ ഉദ്ഭവസ്ഥാനം ഞാൻ തന്നെയാണ്. ആ വേദങ്ങൾ പൂർണ്ണമായി അറിഞ്ഞിരിക്കുന്നതും ഞാൻ തന്നെയാണ്. ഇതാണ് സാക്ഷാൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നത്. അപ്പൊ വേദങ്ങളുടെയൊക്കെ ഉറവിടമാണ് സാക്ഷാൽ മഹാവിഷ്ണു. അതിനാൽ ഭഗവാന് ചതുർവേദവിത് എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് ഏകപാത് എന്നാണ്. പാത് എന്നാൽ പാദം എന്നർത്ഥം, ഏക എന്നാൽ ഒന്ന് എന്നർത്ഥം. അതായത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ഈ പൂർണ്ണ പ്രപഞ്ചത്തിന്റെ ഒരേ ഒരു ഭാഗമാണ്, എൻ്റെ ഒരേ ഒരു ഭാഗമാണ് ഈ പ്രപഞ്ചം മുഴുവനും. അതായത് തൈത്തിരീയ ആരണ്യകത്തിൽ പറയുന്നത്, ഈ ഓരോ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിയും എൻ്റെ ഓരോ അവയവങ്ങളിൽ ഒന്നായി മാറുന്നു. അതായത് ഈ പൂർണ്ണ പ്രപഞ്ചം മുഴുവൻ സാക്ഷാൽ ഭഗവാന്റെ ഓരോരോ അംശങ്ങളാണ്, ഓരോ അവയവങ്ങളാണ്. അപ്പോൾ ഞാൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ വസ്തുവും, അത് ചലിക്കുന്നതാകട്ടെ ചലിക്കാത്തതാകട്ടെ, അതിൽ സംസാരിക്കുവാൻ സാധ്യമാകുന്നതാകട്ടെ, അത് വികാരിക്കാൻ സാധ്യമാകുന്നതായിക്കട്ടെ, എല്ലാവിധ സൃഷ്ടിയിലും എൻ്റെ ഒരു അംശമാണ്, എൻ്റെ ശരീരമാണ് ഈ പൂർണ്ണ പ്രപഞ്ചത്തെ ഞാൻ കാണിക്കുന്നത്. അതായത് ഭഗവാന്റെ ഓരോ ഭാഗവും ഈ പ്രപഞ്ചത്തിന്റെ ഓരോ സ്ഥാനമായി മാറുന്നു. അതിനാൽ ഇതിലെല്ലാം ചേർത്ത് ഭഗവാന്റെ ഒരു പാദത്തിന്റെ ഭാഗമായി തീരുന്ന ഈ പ്രപഞ്ചം, ഈ മനുഷ്യർ, ഈ സൃഷ്ടികൾ അവരെന്നെ എന്ന് തിരിച്ചറിയുന്നുവോ അന്ന് ഞാൻ അവരെ എന്നിൽ ലയിപ്പിക്കുകയും ചെയ്യും. അതിനാൽ ഭഗവാന് ഏകപാത് എന്ന നാമധേയം.
അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ ചതുർമൂർത്തി, ചതുർബാഹു, ചതുർവ്യൂഹ, ചതുർഗതി, ചതുരാത്മാ, ചതുർഭാവ, ചതുർവേദവിദ്, ഏകപാത് എന്നിങ്ങനെ 8 നാമങ്ങളാണ്. ചതുർമൂർത്തിർ ചതുർബാഹു ചതുർവ്യൂഹ ചതുർഗതിഃ ചതുരാത്മാ ചതുർഭാവ ചതുർവേദവിദേകപാത്. ശ്രീഹരേ നമഃ, ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. Thank you.